ഏ, ഇതെന്താ എല്ലാവരും കൂടി എന്റെ പുറകെ തന്നെ? ദൈവമേ, അവൻ പോവാണല്ലേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സേഫ് അല്ലാന്ന് തോന്നിയായിരിക്കും നമ്മള്.
നമ്മള് സേഫാ, ആരും
അവൻ പോണല്ല. ഇതിനാണ് അന്ന് ഭക്ഷണം കൊടുത്തത് നമ്മള്. ഏ, പുറയിലത്തേനും തഴുക്കാ മേല് മുഴുവനും. ഇപ്പൊ ഇത്തിരി ഉഷാറായിട്ടുണ്ടല്ലോ ഇത്, അല്ലേ? കാലൊടിഞ്ഞത് അന്ന് ഭയങ്കര തളർന്ന് കിടക്കുമായിരുന്നില്ലേ?
ഈ പട്ടിയായിട്ടല്ലായിരുന്നു.
ആള് നല്ല ഇതായിട്ടൊക്കെ ഇരിക്കണ്ടല്ലേ? നല്ല ഉരുണ്ടൊക്കെ ഇരിക്കണുണ്ടല്ലേ കൈസർ, അല്ലേ? ക്ഷീണമൊന്നുമില്ല.
കുണ്ടി നോക്കിക്കൊണ്ടിരിക്കും.
ഇവനാ വൃത്തികെട്ടവനാണല്ലോ ഇവൻ. എന്ത് വൃത്തികെട്ടവനാടാ!
നമ്മുടെ കുണ്ടി കൂടി.
ദേ, ഇങ്ങോട്ട് വരണ്ട, എന്റെ അടുത്തേക്ക് വരണ്ട മോനെ, കേട്ടാ? എന്റെ അടുത്തേക്ക് വരണ്ട, എനിക്ക് നിന്നെയൊക്കെ ഭയങ്കര പേടിയാ മോനെ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ദേ അഖിലുണ്ട്. പൊയ്ക്കോ പൊയ്ക്കോ. വേണ്ട, പൊയ്ക്കോ. എന്റെ അടുത്ത് വരണ്ട. നിനക്ക് സുഖമാണാടാ? ശാപ്പാടൊക്കെ കിട്ടണുണ്ടാ?
ഓ, ഭയങ്കര ശാപ്പാട് കൊടുത്താണ്.
നമ്മൾ കൊണ്ടുവന്നതല്ലേ, അത് ഇവിടെ ഉണ്ടായില്ലല്ലോ.
ഞാൻ കൊണ്ടുവന്നതല്ലേ.
ചൊറിയനുണ്ടാവുമായിരുന്നു.
ഞാൻ പോവാ.